റബ്ബി ഗഫിർ ലീ വർഹംനി വതുബ് അലയ്യ. നാഥാ നീ കബൂലാക്കണേ. ഞങ്ങളെ നരകത്തിൽ എറിയല്ല അല്ലാ, ഞങ്ങളെ നരകത്തിൽ എറിയല്ല അല്ലാ, ഞങ്ങളെ നരകത്തിൽ എറിയല്ലേ അല്ലാ. ചോദിക്കാൻ പോലും ഞങ്ങൾക്ക് അവകാശമില്ല. കാരണം അത്രത്തോളം പാപക്കറകൾ ഞങ്ങളെ ജീവിതത്തിൽ അരുതായ്മ സംഭവിച്ചു പോയി നാഥാ. വിശുദ്ധ ഹറം സാക്ഷിയാക്കി ഞങ്ങൾ നിന്നിലേക്ക് കൈകളുയർത്തുന്നു. നീ ഞങ്ങളോട് പൊറുക്കൂലേ റബ്ബേ, മാപ്പ് തരണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ. ഈ പുണ്യ ഹറമിൽ നിന്നുള്ള പ്രാർത്ഥന തട്ടല്ലേ റബ്ബേ. ഇനി ഞങ്ങൾക്കിതിലേറെ ഒരു മണ്ണ് പോവാനില്ല, ഇതിലേറെ പവിത്രമായൊരു ഭൂമി ഞങ്ങൾക്കിനി കാണാനില്ല, ഇതിലേറെ പവിത്രമായ ഒരു ഇടം ചെന്ന് ഞങ്ങൾക്ക് കൈകളുയർത്താൻ മറ്റൊരു ഇടമില്ല നാഥാ. ഈ മക്കാ മുകറമയിൽ വെച്ച് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, ഞങ്ങൾക്ക് നല്ല ഒരു മരണം നീ തരണേ റബ്ബേ. ഞങ്ങളെ മരണം പേടിക്കേണ്ട സമയമാണ്. ഒറ്റക്കൊറ്റക്ക് വിട പറഞ്ഞ് ആരുമില്ലാത്ത ഖബറിൽ ഞങ്ങളെ ഏകാന്തരായി ഖിയാമത്ത് നാൾ വരെ വിചാരണ വരെ കിടക്കേണ്ട ഒരു സമയം ഞങ്ങൾക്ക് വരാനുണ്ട്. അല്ലാ, ഞങ്ങളെ മണിയറ, ഞങ്ങളെ മണ്ണറ മണിയറ ആക്കണേ, സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ, സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ, സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ. അറിവിൻ നിലാവ് കേട്ട് മരിച്ച് ഖബറിൽ കിടക്കുന്ന ഞങ്ങളെ ഉമ്മ ബാപ്പമാരുണ്ട് റബ്ബേ, നീ അവരെ ശിക്ഷിക്കല്ലേ അല്ലാ. അവരെ ഖബറിടത്തിലേക്ക് അറിവിൻ നിലാവ് കുടുംബങ്ങൾ ചൊല്ലി വച്ചതിന്റെ സവാബ് നീ എത്തിക്കണേ റഹ്മാനേ. ഇന്ന് ഉംറ കഴിഞ്ഞ് തവാഫ് കഴിഞ്ഞ് സഅി കഴിഞ്ഞ് ഞങ്ങൾ പോരുന്ന സമയം ഓരോ ഉമ്മമാരും പാപ്പമാരും പറയും, ഉസ്താദേ, ഞാൻ ഇന്ന് ചെയ്ത ഉംറ, ഞാൻ ഇന്ന് ചെയ്ത ഉംറ എൻ്റെ മരിച്ച ഭർത്താവിന് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, എൻ്റെ ബാപ്പക്ക് ഉമ്മക്ക് വേണ്ടി ഹദിയ ചെയ്യണം. അങ്ങനെ ഹദിയ ചെയ്തവർക്ക് നിയ്യത്ത് വെച്ചു കൊടുക്കും. റബ്ബവരെ ഖബറിലേക്കൊക്കെ അതിന്റെ സവാബല്ല എത്തിച്ചു കൊടുക്കട്ടെ. ആരൊക്കെ ഉംറ ചെയ്തപ്പോ ആരൊക്കെ മനസ്സിൽ കരുതിയോ അല്ലാഹുവേ, നീ അവർക്കെല്ലാം അതിന്റെ സവാബിനെ എത്തിക്കണേ റഹ്മാനേ. അപ്പോഴാണൊരു സഹോദരൻ പ്രിയപ്പെട്ട സിദ്ദീഖ് വന്ന് പറഞ്ഞു, ഉസ്താദേ, ഞാൻ ചെയ്ത ഉംറ അറിവിൻ നിലാവ് കാണുന്ന കുടുംബത്തിൽ നിന്ന് മരിച്ചവർക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു. ഉസ്താദ് അവർക്കും ദ്വാരക്കണേ.
മുഅ്മിനീങ്ങളെ, നിങ്ങളെ എവിടെ ചെന്നാലും മറക്കൂല. ആരും മറക്കാത്ത ഒരുപാട് ബന്ധങ്ങൾ നമുക്കിടയിൽ അല്ലാഹു തന്നു. എവിടെ ചെന്നാലും മറക്കാത്ത ബന്ധമായി നമ്മുടെ അറിവിൻ നിലാവ് കുടുംബങ്ങളുടെ ഈ ബന്ധം സ്വർഗത്തിലെത്തുന്ന ബന്ധമായി മാറണം. ഞാൻ പോലും മറന്നുപോയൊരു കാര്യമാണത്. ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയ കാര്യമാണത്. ഞാൻ ചെയ്ത ഉംറ അറിവിൻ നിലാവ് കുടുംബത്തിൽ നിന്ന് മരിച്ചവരുടെ പേരിൽ ഞാൻ ഹദിയ ചെയ്യുന്നു. അല്ലാ, അപ്പോഴാണ് ഞാനും ആലോചിച്ചത്, എനിക്കും അങ്ങനെ ഉംറ ചെയ്യണം. ഈ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ പേരിൽ ഹദിയ ചെയ്യാൻ. അല്ലാഹുവേ, ഇൻഷാ അല്ലാഹ് ഞങ്ങളും അങ്ങനെ ചെയ്യും. ആ പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അല്ലാഹുവേ, ഈ കുടുംബങ്ങൾ, ഈ മജ്ലിസ് കാണുന്ന കേൾക്കുന്ന കുടുംബങ്ങൾ അങ്ങനെയാണ്. ഇശാ മഗ്രിബിന്റെ കടയിൽ എല്ലാം മാറ്റിവെച്ച് യാസീനോദി യാസീനോദി മുൽക്ക് വാക്യോതി അങ്ങനെ ഒരു ദിക്റിന്റെ അഹ്ലുകാരായി ഇശാ മഗ്രിബിന്റെ കടയിൽ വരുന്ന ഒരു വിരുന്നുകാരായ നിലാവായി ഈ കുടുംബങ്ങൾ അങ്ങനെയാണ് മനസ്സിനെ സ്വീകരിച്ചത്. അല്ലാ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം ഞങ്ങളെ ഉംറയുടെ പ്രതിഫലം ഞങ്ങൾ ഹദിയ ചെയ്യുന്നു. ആ കൂട്ടുകാരൻ പറഞ്ഞതുപോലെ റബ്ബേ, നീ അവർക്ക് നിന്റെ സവാബ് എത്തിക്കണേ അല്ലാ. 1518ഓളം രാവുകളായി ഇല്ല റബ്ബേ, ഒരു ദിവസം പോലും ഞങ്ങൾ മുടക്കിയിട്ടില്ല. ഒന്ന് മുതൽ ഇന്ന് വരെ ആരൊക്കെ കേട്ട് പങ്കെടുത്ത് മരിച്ചുപോയോ അവർക്കെല്ലാം ഇതിന്റെ സവാബ് നീ എത്തിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.